ക്ഷീണമാണ്. ക്ഷീണമൊന്നുമില്ല, കേറ്. നമ്മൾ ഇപ്പൊ ഇതിന്റെ അകത്ത് ഇരിക്കുമ്പോ എല്ലാ ക്ഷീണവും മാറും. ചിഹ്നം ഏതാണെന്ന് പറഞ്ഞില്ല, ഞാൻ ബഹിഷ്കരിച്ചു. ഇല്ല ഇല്ല ഇല്ല, ഞാൻ സോറി പറഞ്ഞു. വാ, കേറ് കേറ് കേറ്. എസ് ആർ എന്ന് പറഞ്ഞ സ്നേഹം തരുന്നുണ്ട്. ഈ ഹാർട്ടിന്റെ ഇതിന്റെ അർത്ഥം എന്താന്ന് മന- മനസ്സിലായില്ല. ചിഹ്നം ഏതാണ് പറഞ്ഞത്? കേറ് കേറ് കേറ്. താരാവതം ഏതാ നന്ന ചിഹ്നം ഏതാന്ന് പറയാന്. നല്ല മണം വരുന്നു. ആഹാ, എവിടുത്തെയാന്നാ? ആഹാ, നല്ല ബിരിയാണി ഉണ്ടാക്കുന്ന മണം. ഹാർട്ട് തന്നെ എന്ന് പറയുന്നുണ്ടാണോ? പിന്നെ ഇങ്ങനെ ഒളിഞ്ഞു നോക്കുന്ന എന്തിനാ? കേറ്. ആരാ? രാജുവേട്ടനാണോ കയറുന്നത്? മോളാണോ കയറുന്നത്? ആശ്രയാണോ കയറുന്നത്? അതോ ഓമന ചേച്ചി? ഓമന ചേച്ചി കയറുന്നോ? ഓമന ചേച്ചിയെ കൂയ്. ഓമന ചേച്ചി കൂയ്. ഇവിടെ ഉണ്ടോ? അനു കയറടി എന്ന് പറയുന്നുണ്ട്. അവർക്ക് ഇന്ന് വയറിളക്കം. കുഴപ്പമില്ല, ഇവിടെ നല്ലപോലെ വെള്ളമുണ്ട്, നല്ലപോലെ ഇഷ്ടംപോലെ വെള്ളമുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. ചേട്ടാ കയറുന്നു, ചേട്ടൻ കയറിയിട്ടുണ്ട്. ഹായ് രാജുവേട്ടാ, ലൈവിലേക്ക് സ്വാഗതം. ചുവന്ന ഷർട്ട് ഉണ്ട്, വേറെ ആരെങ്കിലും ചുവന്ന ഷർട്ട് ഉണ്ടോ കയറുന്നോ?
കൊറേ നേരം ചിരിച്ചെന്ന് പറഞ്ഞാ ചിരിച്ച് ഊപ്പാട് വന്ന്.
അതെന്തിനെ?
ആ, അത് ചേട്ടന് മനസ്സിലായില്ല, നമുക്കൊക്കെ മനസ്സിലായി.
എന്തുവാ പറ.
അത് ഇങ്ങനെ ഇനി പറയാനൊന്നും പറ്റത്തില്ല. ആരും ആ ഞാനേ ആ, ഞാൻ കേറാൻ പറഞ്ഞിട്ട് ആരും കേറുന്നില്ലായിരുന്നു. ഞാൻ ആ കമന്റ് ഒന്ന് നോക്കട്ടെ. ഇന്ന് ക്ഷീണം വന്ന നമ്മൾ പോകുന്നത്.
എന്താ ചിരിച്ചത് പറ.
അതൊക്കെ നമ്മൾ ചിരിച്ചു.
നമ്മൾ ചിരിച്ചെന്ന് പറഞ്ഞാൽ ഇവിടെ ആരും ചിരിച്ച കണ്ടില്ല.
അനീഷ് ഹായ്, താര, അച്ചു എല്ലാവർക്കും ഹായ്.
സ്നേഹം തരുന്ന ചിഹ്നം. ആ, എനിക്ക് ലൂസ് മോ- എനിക്ക് ലൂസ് മോഷൻ ആണ്.
ചുമല കാള കുത്തും. കാള കുത്തുന്നതിന് കുഴപ്പമില്ല.
ലൈവ് ഉണ്ടാ? ലൂസ് മോഷനും ഇപ്പൊ ലൈവിൽ കയറുന്നതായിട്ട് ബന്ധമില്ല.
ഏ
എന്താ അപ്പം ഫേസ് അങ്ങ് മാറ്റിയാ മതി അന്നേരം.
ഉം ശരി.
ചേട്ടാ ആ ഇനിയിപ്പോ ലൈവ് ഉണ്ടായിരുന്നത് ആരേ എന്ന് പറയുന്നുണ്ട്. എസ് വി ആർ ഞാൻ പാവമാണേ എന്ന് പറയുന്നുണ്ട്.
ആദ്യം
താരാവത്. ഇൻഗ്ലാബ് സിന്ദാബാദ്.
ആദ്യം ഇവരൊക്കെ ആദ്യം ഇവരൊക്കെ തേച്ചോണ്ടേ ആ തേ തേപ്പൂട്ടിയുടെ പാ പാട്ടാദ്യം.
എന്നാ തേപ്പുട്ടിയുടെ പാട്ട് പാടും.
ഞങ്ങളെ കണ്ടാണ്
അല്ലല്ല, നിങ്ങളെ ഉദ്ദേശിച്ചല്ല കേട്ടോ. അയ്യയ്യോ, അങ്ങനെ പറയല്ലേ. നമ്മൾ ഇതൊരു ഫാമിലി പോലെയാണ്, ഡെയിലി ഉള്ള ചിരിയാണ്.
ഞങ്ങളിങ്ങനെയാ പിള്ളേരെ, ഞങ്ങളിങ്ങനെയാണ്. ഞങ്ങള് ചിരിക്കുമ്പോ ചിരിക്കും, കരയണ്ടപ്പോ കരയും.
ഞങ്ങള് ഞങ്ങള് കുറച്ച് ഇതിനകത്ത് ഡെയിലി വരുന്ന കുറെ ആൾക്കാരുണ്ട്.
ഞങ്ങൾ വഴക്കുണ്ടാക്കുമ്പോ വഴക്കുണ്ടാക്കും.
അപ്പൊ ഞങ്ങൾ അത് പറഞ്ഞിട്ടാണ്.
എസ് വി ആർ ഇതിനകത്ത് എല്ലാം ഉണ്ട് കേട്ടോ. ചിരിക്ക് ചിരിയുണ്ട്, കരച്ചിലിന് കരച്ചിലുണ്ട്, ആ, വഴക്കുണ്ടാക്കുന്നതിന് വഴക്കുണ്ട്, എല്ലാം ഉണ്ട്.
ഉം. അപ്പൊ എസ് പി ആർ ബിജു ചേട്ടന്റെ പാട്ടാ. ശരി. അപ്പൊ ഹൃദയം
എനിക്ക് ഇത്തിരി ഹോളിഡേയ്സ് വേണമെന്ന് പറഞ്ഞു. ആ തരാം തരാം, തരാമതിന് ഹോളിഡേയ്സ് തരാം.
അപ്പൊ ഉം, ആ ഹൃദയം പൊട്ടിപ്പോണ വേദനയിൽ പാടുന്ന പാട്ടാണ്.
ആ പാട് പാട്.
പിന്നെ
എസ് വി ആർ ഇതാണ് രാജീവേട്ടൻ കേട്ടോ.
കിനാവിന്റെ ഏ
അല്ല എസ് വി ആർ ഇതാണ് രാജീവേട്ടൻ എന്ന് ഞങ്ങൾ വിളിക്കുന്നത്. നമ്മുടെ അനുഭവത്തിന്റെ ഹസ്ബൻഡാണ്. അതായത് മോളെന്ന് ഞാൻ മുമ്പേ പറഞ്ഞ അവിടെ ഹസ്ബൻഡാണ് ഇതേ. ഉം, പാടിക്കോ.
പ്രായത്തിൽ കുറവാണ്, ബഹുമാനം കൊണ്ട് വിളിക്കുന്നതേ ഉള്ളൂ.
ആ ശരി.
<laughs> പിന്നെ
ആ തേപ്പ് കിട്ടിയ പാട്ട് തന്നെ അങ്ങ് പാട്.
ആ തേപ്പിന്റെ പാട്ട്. ഓക്കെ ഓക്കെ, അതേതായിരുന്നു? കിനാവിന്റെ നാട്ടിലെ നിശാഗന്ധി പൂത്തല്ലോ, കിനാവിന്റെ നാട്ടിലെ നിശാഗന്ധി പൂത്തല്ലോ, കളിക്കൂട്ടുകാരനെ മറന്നുപോയോ മാനസമൈനേ വരൂ മധുരം.